നമസ്കാരം, എന്റെ പേര് ഭദ്ര സ്റ്റാലിൻ. ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് ആറാം ക്ലാസ്സിൽ ഗണിതത്തിൽ പഠിക്കാനുള്ള കോണുകൾ ചേരുമ്പോൾ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഏതാനും ചാർട്ടുകളെയാണ് ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താനായി പോകുന്നത്. ഈ ചാർട്ടുകളുടെ പേര് വളരുന്ന ഗണിത ചാർട്ട് എന്നാണ്. കോണുകൾ. രണ്ടു രേഖകൾ ഒരു പൊതുബിന്ദുവിൽ കൂട്ടിമുട്ടുമ്പോൾ അവിടെ കോണ് ഉണ്ടാകുന്നു. ഈ കോണിന്റെ പേര് ആംഗിൾ ABC എന്നതാണ്. വിവിധ തരം കോണുകൾ: ന്യൂനകോൺ, മട്ടകോൺ, ബൃഹത് കോൺ. ന്യൂനകോണുകൾ. കോണളവ് 0 ഡിഗ്രിയേക്കാൾ കൂടുതലും 90 ഡിഗ്രിയിൽ കുറവുമായാൽ ന്യൂനകോൺ എന്ന് പറയാം. മട്ടകോണുകൾ. കോണളവ് 90 ഡിഗ്രി ആയാൽ അത്തരം കോണുകളെയാണ് മട്ടകോൺ എന്ന് പറയുന്നത്. ഇത് ഒരു മട്ടകോണാണ്. ബൃഹത് കോണുകൾ. കോണളവ് 90 ഡിഗ്രിയേക്കാൾ കൂടുതലും 180 ഡിഗ്രിയിൽ കുറവുമായാൽ അത്തരം കോണുകൾ ബൃഹത് കോൺ എന്ന് പറയുന്നു. ഇതൊരു ബൃഹത് കോണാണ്. നന്ദി, നമസ്കാരം.